ഞാൻ നിന്റെ വീട്ടിലേക്കാണ് വരുന്നത്. രാജാവിന്റെ വീട്ടിൽ വരുന്ന അടിമയായ എനിക്ക് നിന്റെ അനുഗ്രഹത്തിന്റെ കവാടങ്ങൾ നീ എനിക്ക് തുറന്നു തരണേ അല്ലാ എന്ന് പറയുന്ന ദിക്ർ ചൊല്ലി പള്ളിയിലേക്ക് വലത്ത് കാലെടുത്ത് വെച്ച് കടക്കണം. കക്കൂസിലേക്ക് കയറുമ്പോൾ ഇടത് കാലെടുത്ത് വെച്ച് കടക്കണം. ചെരുപ്പ് ധരിക്കുമ്പോൾ ആദ്യം വലത്തേ കാലിന് ധരിക്കണം. ചെരുപ്പ് ഊരി വെക്കുമ്പോൾ ആദ്യം ഇടത്തെ കാലിൻ്റെ ഊരി വെക്കണം. നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, വീട്ടിൽ കയറുന്ന സമയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലിയിട്ട് വലത് കാലെടുത്ത് വെക്കണം. വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ ഇടത് കാലെടുത്ത് വെക്കണം. അങ്ങനെ ഓരോ സ്ഥലത്തും ആദാബുകളുണ്ട്. ഇപ്പോഴതിലേക്ക് കടക്കുന്നില്ല. വീട്ടിൽ കയറുന്ന സമയത്ത് ബിസ്മി ചൊല്ലിക്കടന്നാൽ നിന്റെ കൂടെ പിശാച് അന്തിയുറങ്ങുന്നതല്ല. ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മി ചൊല്ലി തിന്നാൽ പിശാച് നിന്നോടുകൂടി കൂട്ടുചേരുന്നതല്ല. നീ ഭാര്യയുമായി ബന്ധപ്പെടുമ്പോൾ ബിസ്മി ചൊല്ലിയിട്ട് ബന്ധപ്പെട്ടാൽ പിശാച് നിന്നോട് കൂറുകൂടുന്നതല്ല. ഇതൊക്കെ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. എപ്പോഴും അല്ലാഹു അല്ലാഹ്, ആ ചിന്തയിലാണ് മനുഷ്യൻ നീങ്ങേണ്ടത്. തുടങ്ങുമ്പോൾ ബിസ്മില്ലാ, കഴിഞ്ഞാൽ അൽഹംദുലില്ലാ. വല്ല ഭംഗിയുള്ളത് കാണുമ്പോൾ മാഷാ അല്ലാഹ്, ലാ ഖുവത ഇല്ലാ ബില്ലാഹ്, മുസീബത്ത് വരുമ്പോൾ ഇന്നാ ലില്ലാഹ്. എപ്പോഴും അല്ലാഹ് അല്ലാഹ് അല്ലാഹ്, ആ ചിന്തയിലാണ് ഒരു മനുഷ്യന്റെ മനസ്സ് നീങ്ങേണ്ടത്. ആ റബ്ബിലേക്ക് മനസ്സ് തിരിക്കുന്നവൻ അവന്റെ മനസ്സിലെപ്പോഴും ഉണ്ടാകും, ഞാനൊരടിമയാണ്, എൻ്റെ റബ്ബ് അല്ലാഹു ജല്ല ജലാലുഹു അധികാരമുള്ള രാജാവാണ്, അവൻ മാത്രമാണ് വലിയവൻ. അല്ലാഹു അക്ബർ, അല്ല വലിയവനാണ്, ഞാനോ അവന്റെ പാവപ്പെട്ട അടിമയാണ്. ഈ പാവപ്പെട്ട അടിമയെ അവന്റെ ഭവനത്തിൽ നിന്ന് അവന്റെ പ്രതിനിധികൾ വിളിക്കുന്നു, ഹയ്യ അലസ്സലാ, ഹയ്യ അലൽ ഫലാഹ്, നിസ്കാരത്തിലേക്ക് വരൂ, വിജയത്തിലേക്ക് വരൂ. വിളിക്കുന്ന സമയത്ത് ആ അടിമയുടെ അടിമത്വത്തിന്റെ മറുപടി അറിയില്ലേ നിങ്ങൾക്ക്? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹുവേ, നിന്റെ വീട്ടിൽ നിന്ന് നിസ്കാരത്തിന് വിളിക്കുന്നു, നിന്റെ വീട്ടിൽ വെച്ച് നിസ്കാരത്തിന് ക്ഷണിക്കുന്നു, പക്ഷേ നിസ്കരിക്കാൻ വരാൻ എനിക്ക് കഴിവില്ല, എനിക്കൊരു നന്മക്കും കഴിവില്ല, ഒരു തെറ്റിൽ നിന്നും മാറി നിൽക്കാൻ എനിക്ക് ശേഷിയില്ല. ഇല്ലാ ബില്ലാ, അല്ലാഹു ആകുന്ന നീ തരുന്ന കഴിവ് കൊണ്ടല്ലാതെ, നീ സഹായിച്ചാലല്ലാതെ, നീ ആരോഗ്യം തന്നാലല്ലാതെ, നീ നല്ല മനസ്സ് തന്നാലല്ലാതെ, നീ ഭാഗ്യം തന്നാലല്ലാതെ ഒരു കാര്യത്തിനും എനിക്ക് സാധ്യമല്ല അല്ലാ. മുഴുവൻ അധികാരവും നിനക്കാണ് അല്ലാ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഇത് തന്നെയല്ലേ നിസ്കാരത്തിലും നമ്മൾ പറയുന്നത്, ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. അല്ലാഹുവേ, നിനക്ക് മാത്രം ഞങ്ങൾ ആരാധന നടത്തുന്നു, നിന്നെ അല്ലാത്ത ഒരാളെയും ഞങ്ങൾ ആരാധിക്കുന്നവരല്ല. വ ഇയ്യാക നസ്തഈൻ. ആരിൽ നിന്ന്, എവിടെ നിന്ന്, എപ്പോൾ, എന്ത് സഹായം എങ്ങനെ കിട്ടുന്നുണ്ടെങ്കിലും അത് നിന്നിൽ നിന്നാണല്ലോ അല്ലാഹ്. വ ഇയ്യാക നസ്തഈൻ. എല്ലാ വിഷയങ്ങളിലും അല്ലാഹുമ്മ ഇയ്യാക നസ്തഈൻ നസ്തഈനുക വഹ്ദക, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം ചോദിക്കുന്നു. ഫീ ജമീഇൽ മതാലിബ്, മുഴുവൻ വിഷയത്തിലും. കാരണം എല്ലാം കൊടുക്കുന്ന രാജാവ് നീയാണ്. ഭരണാധികാരി മുഖേന വല്ലതും കിട്ടിയാലും, ഡോക്ടർമാര് മുഖേന കിട്ടിയാലും, മരുന്ന് മുഖേന കിട്ടിയാലും, ഉദ്യോഗസ്ഥന്മാര് മുഖേന കിട്ടിയാലും, സർക്കാർ മുഖേന കിട്ടിയാലും, പണക്കാരൻ മുഖേന കിട്ടിയാലും, സജ്ജനങ്ങൾ മുഖേന കിട്ടിയാലും, ആര് മുഖേന, മലക്കുകൾ മുഖേന കിട്ടിയാലും, ആര് മുഖേന എന്ത് കിട്ടിയാലും നിന്നിൽ നിന്നാണ് അല്ലാഹ്. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. കൊടുക്കുന്നവൻ ഒന്നേ ഉള്ളൂ, തടയുന്നവൻ ഒന്നേ ഉള്ളൂ. ആ അള്ളാഹുവിലേക്ക് മനസ്സ് തിരിഞ്ഞവനാണ് മുഅ്മിനായ മനുഷ്യൻ. അതുകൊണ്ട് തന്നെ സഹോദരന്മാരെ, നിങ്ങൾ ഓർക്കണം, ആ അള്ളാഹുവിന്റെ വീട്ടിൽ വെച്ച് വിളി കേൾക്കുമ്പോൾ അവന്റെ ആയിരക്കണക്കിന് അനുഗ്രഹങ്ങൾ അനുഭവിക്കുന്ന നാം വളരെ കൃത്യമായി തന്നെ നിസ്കാരം നിർവഹിക്കേണ്ടതില്ലേ? അത് കഴിയുന്നതും ജമാഅത്തായി നിസ്കരിക്കേണ്ടതില്ലേ? സലാത്തുൽ ജമാഅത്തി അഫ്ളലു മിൻ സലാത്തിൽ ഫദ്ദി ബിസബ്ഇൻ വഇശ്രീന ദറജ. ഇരുപത്തിയേഴ് ഇരട്ടി പ്രതിഫലമാണ് ജമാഅത്തായുള്ള നിസ്കാരത്തിനെന്ന് മഹാനായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം thangal പഠിപ്പിക്കുന്നു. ഞാൻ ചോദിക്കട്ടെ, എന്തിനാണ് നമ്മൾ ഈ ഷാർജയിലേക്ക് വന്നത്? എന്തിനാണ് നാം വിദേശത്തേക്ക് വന്നത്? നമ്മളെ നാട്ടിൽ പണിയില്ലാഞ്ഞിട്ടാണോ? സുബ്ഹാനല്ലാഹ്, ഒരു പണിയും തീരുന്നില്ല. ഒരേന്റെ പണി തുടങ്ങിയിട്ട് പൈസ ഒക്കെ കയ്യിലുണ്ട് ഉസ്താദേ, പണി തീർന്നു കിട്ടുന്നില്ല, പണിക്കാരെ കിട്ടുന്നില്ല. പിന്നെ പള്ളീൻ്റെ പണി തുടങ്ങിയിട്ട് തീരെ തീരുന്നില്ല, മദ്രസേൻ്റെ പണി തീരുന്നില്ല, പണിക്കാരെ കിട്ടുന്നില്ല. സുബ്ഹാനല്ലാഹ്, പിന്നെ എന്തിനാ നമ്മളിങ്ങ് പോകുന്നത്? പണി ധാരാളം നാട്ടിലില്ലേ? നാട്ടിൽ ധാരാളം പണിയുണ്ടല്ലോ, പിന്നെ എന്തിനാ ഇങ്ങോട്ട് പോകുന്നത്? അതിന് മറുപടി ഉസ്താദേ, ഇവിടുന്ന് ആയിരം കിട്ടിയാൽ പതിമൂവായിരം ഉണ്ടാവും, നാട്ടിൽ നിന്ന് ആയിരം കിട്ടിയാൽ ആയിരം ഉണ്ടാവുള്ളൂ. ഓ, അതാ കാരണമല്ലേ. അപ്പൊ പതിമൂന്നിരട്ടി കിട്ടിയപ്പോൾ സ്വന്തം കുടുംബത്തെ വിടാൻ പ്രയാസം തോന്നിയില്ല. പതിമൂന്നിരട്ടി കിട്ടുമ്പോൾ മക്കളെയും അതുപോലെ ഭാര്യമാരെയും ബാപ്പനെയും ഉമ്മനെയും സ്നേഹിതന്മാരെയും നാടും വിട്ട് ചൂട് കൊള്ളുന്നതിനും തണുപ്പ് കൊള്ളുന്നതിനും പ്രയാസം തോന്നിയില്ല അല്ലേ? എന്നാൽ ചോദിക്കട്ടെ, ഒന്നിന് ഇരുപത്തിയേഴ് ഇരട്ടി, ഒന്നിന് ഇരുപത്തിയേഴ് ഇരട്ടി, ആയിരത്തിന് പകരം ഇരുപത്തേഴായിരം. അതല്ലേ ജമാഅത്തായുള്ള നിസ്കാരത്തിന്റെ പ്രതിഫലം? സലാത്തുൽ ജമാഅത്തി അഫ്ളലു മിൻ സലാത്തിൽ ഫദ്ദി ബിസബ്ഇൻ വഇശ്രീന ദറജ. ആ ജമാഅത്തായുള്ള നിസ്കാരം അത് നിസ്കരിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കേണ്ടതില്ലേ? ജമാഅത്തായി തന്നെ നിസ്കരിക്കാൻ പരമാവധി ശ്രമിക്കുക, ഇല്ലെങ്കിലും കൃത്യമായി നിസ്കാരം നിർവഹിക്കുക. പറയട്ടെ, നിസ്കാരം ഖളാക്കുന്ന മനുഷ്യന് പരിശുദ്ധ ഇസ്ലാമിൽ ഒരു സ്ഥാനവുമില്ല.
അവൻ അള്ളാഹുവിന്റെ അടുക്കൽ വളരെ മോശമാണ്. ഞാൻ നിങ്ങളോട് പറയട്ടെ, അസർ നിസ്കാരത്തിന്റെ സമയത്ത് ഒരാൾ നിസ്കാരം ഖളാക്കി, മഗ്രിബിന്റെ സമയത്ത് അവൻ തൗബ ചെയ്ത് നിസ്കാരം അവൻ ഖളാ വീട്ടി, എന്നിട്ടവൻ തൗബ ചെയ്തു എന്ന് വന്നാൽ തന്നെ ഇശാഇന്റെ സമയത്ത് ഒരു സാക്ഷിക്കെടുക്കാൻ അവൻ സാക്ഷിക്ക് പറ്റില്ല, ഒരാഴ്ച കഴിഞ്ഞാലും പറ്റില്ല. അവനിനി സാക്ഷിക്ക് പറ്റണമെങ്കിൽ ഒരു കൊല്ലത്തോളം അവനൊരൊറ്റ നിസ്കാരം ഖളാക്കാതിരിക്കണമെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അപ്പൊ നിങ്ങൾ ഓർക്കണം, അതേ നിസ്കാരം എന്ന് പറയുന്നത് വളരെ വലുതാണ്. നിസ്കരിക്കാത്ത മനുഷ്യന് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൽ ഒരു വിലയും നിലയുമില്ല. ഇന്ന ബൈനൽ അബ്ദി വശ്ശിർക്കി വൽ കുഫ്രി തർക്കസ്സലാ. അതുകൊണ്ടാണ് സഹോദരന്മാരെ, പരിശുദ്ധ ഖുർആൻ മുഅ്മിനീങ്ങളെ ലക്ഷണം പറയുന്ന സ്ഥലത്ത് അത്തായിബൂനൽ ആബിദൂനൽ ഹാമിദൂന സാഇഹൂന റാകിഊന സാജിദൂൻ, പരിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, അതേ സ്വർഗത്തിൽ കടക്കുന്ന മുഅ്മിനീങ്ങൾ അത്തായിബൂനൽ ആബിദൂനൽ ഹാമിദൂൻ, അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങുന്നവരാണവർ. അവരുടെ ജീവിതത്തിൽ വന്നുപോയ അപാകതകളിൽ, അവരുടെ ജീവിതത്തിൽ വന്നുപോയ തെറ്റുകളിൽ അവർ അങ്ങേയറ്റം ഖേദം പ്രകടിപ്പിക്കുന്നവരാണ്. അത്തായിബൂനൽ ആബിദൂൻ, അവർ അള്ളാഹുവിന് മാത്രം ധാരാളം ഇബാദത്തെടുക്കുന്നവരാണ്. ഇബാദത്തിന്റെ വിഷയത്തിൽ പിന്നിലാകാൻ പാടില്ല. വലിയ ഇബാദത്താണ് ദിക്റ് ചൊല്ലൽ. ഞാൻ നിങ്ങളോട് പറയട്ടെ, നിസ്കാരം കഴിഞ്ഞാൽ മുപ്പത്തിമൂന്ന് പ്രാവശ്യം സുബ്ഹാനല്ലാഹ്, മുപ്പത്തിമൂന്ന് പ്രാവശ്യം അൽഹംദുലില്ലാഹ്, മുപ്പത്തിമൂന്ന് പ്രാവശ്യം അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ്, ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. നൂറ് ദിക്ർ എപ്പോഴും പതിവാക്കാൻ നോക്കണം. നൂറ് ദിക്ർ ചൊല്ലാനാകെ ആവശ്യമുള്ളത് സഹോദരന്മാരെ നൂറ് സെക്കൻഡാണ്. സുബ്ഹാനല്ലാഹ് എന്ന് പറയാനൊരു സെക്കൻഡ് പോരെ. നൂറ് ദിക്റിനാകെ ആവശ്യമുള്ളത് നൂറ് സെക്കൻഡാണ്. അതിന്റെ പ്രതിഫലം എത്രയാണ്? ആയിരം പ്രതിഫലമാണ്. അഞ്ചു നേരവും അത് പതിവാക്കിയാലോ അയ്യായിരം പ്രതിഫലമാണ്. അയ്യായിരം പ്രതിഫലം ഒരു ദിവസം നമുക്ക് ലഭിക്കുന്നു. നമ്മുടെ ഡിപ്പോസിറ്റ് നമ്മുടെ അക്കൗണ്ടിലേക്ക് അയ്യായിരം പ്രതിഫലം. അതിന് വേണ്ടത് ഒരു നിസ്കാരത്തിന് ശേഷം രണ്ട് മിനിറ്റ്. എന്തേ നമുക്കൊരു സമയം കണ്ടെത്തിക്കൂടെ? ഒരു മുപ്പത്തിമൂന്ന് സുബ്ഹാനല്ലാഹ്. എന്താണ് ആ വാക്കിന്റെ അർത്ഥം? അള്ളാഹുവിന്റെ പരിശുദ്ധതയെ ഞാൻ വാഴ്ത്തുന്നു. രണ്ടാമത്തെ ദിക്റാണ് അൽഹംദുലില്ലാഹ്. സർവ്വസ്തുതിയും അള്ളാഹുവിനാണ്. അള്ളാഹുവിന് തന്നെയല്ലേ സ്തുതി, അവനല്ലേ എല്ലാം തന്നവൻ, എല്ലാം തരുന്നവൻ. അവന്റെ കൊടുതി സൃഷ്ടികളെ കൊടുതി പോലെയല്ല. സൃഷ്ടികളുടെ കൊടുതിയെല്ലാം അവർക്ക് ഉപകാരം കിട്ടാനുള്ള കൊടുതിയാണ്. അവനോ അവനൊന്നിലേക്കും ആവശ്യമില്ലാത്ത ഗനിയാണ്.
ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായോ എന്നറിയില്ല. ഞാൻ എൻ്റെ മക്കൾക്ക് ഭക്ഷണം കൊടുക്കുന്നു, എൻ്റെ ഭാര്യയ്ക്ക് ചെലവ് കൊടുക്കുന്നു. എന്തിനാണ്? എൻ്റെ ഗുണത്തിനാണ്, എൻ്റെ ഗുണത്തിനാണ്. എനിക്ക് അള്ളാഹുവിൽ പ്രതിഫലം കിട്ടാനാണ്. ആ മക്കളെ കൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കാൻ. അള്ളാഹു നമ്മളെ മക്കളെ കൊണ്ടൊക്കെ ദുനിയാവിലും ആഖിറത്തിലും ഉപകാരം നൽകുമാറാകട്ടെ. അതിനാണ് നമ്മളൊക്കെ അധ്വാനിക്കുന്നതും നമ്മളൊക്കെ ഉപകാരം ചെയ്യുന്നതും. എൻ്റെ ബാപ്പയും ഉമ്മയും എനിക്ക് ഉപകാരം ചെയ്തിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ അടുക്കൽ അതിൻ്റെ പ്രതിഫലം അവർക്ക് കിട്ടണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അള്ളാഹുവെ, ഞങ്ങളുടെ മരിച്ചുപോയ ബാപ്പമാരുടെ ഖബറിനെ നീ സന്തോഷത്തിലാക്കണം റഹ്മാനെ. ജീവിച്ചിരിക്കുന്നവർക്ക് നീ ആഫിയത്തും ആരോഗ്യവും ദീർഘായുസും നിന്റെ പൊരുത്തത്തിൽ നൽകണം റഹ്മാനെ. സഹോദരന്മാരെ, ഞാൻ ആർക്ക് ഉപകാരം ചെയ്യും? ഞാൻ നിങ്ങളോട് വഅദ് പറയുന്നു, എനിക്ക് അള്ളാഹുവിങ്കൽ പ്രതിഫലം കിട്ടാനാണ്. നിങ്ങൾ വഅദ് കേൾക്കുന്നു, നിങ്ങൾക്ക് അള്ളാഹുവിങ്കൽ പ്രതിഫലം കിട്ടാനാണ്. എല്ലാവരും ഉപകാരം, നിങ്ങൾ നിങ്ങളിവിടെ ഇരിക്കുന്നുള്ള വലിയ ഉപകാരം. നിങ്ങളൊക്കെ എണീറ്റ് പോയാൽ ഞാൻ എന്താ ചെയ്യുക? അപ്പോൾ അത് വലിയ ഉപകാരമാണ്. ഞാൻ സംസാരിക്കുന്നതോ അത് നിങ്ങൾക്ക് ഉപകാരമാകാം, പക്ഷേ അത് എനിക്ക് ഉപകാരം കിട്ടാനാണ്. നിങ്ങളിരിക്കുന്നത് നിങ്ങൾക്ക് ഉപകാരം കിട്ടാനാണ്. അങ്ങനെ ലോകത്തെല്ലാവരും ആരാർക്ക് ഉപകാരം ചെയ്യുന്നുണ്ടെങ്കിലും അതൊക്കെ അവനവന് ഉപകാരം കിട്ടാനാണ്. എന്നാൽ എന്നാൽ അള്ളാഹു കൊടുക്കുന്നത് അങ്ങനെയല്ല. അള്ളാഹു കൊടുക്കുന്നത് അവൻ അങ്ങോട്ട് എന്തെങ്കിലും ഉപകാരം കിട്ടാൻ ആരുടെയും ആവശ്യം അവനില്ല. എൻ്റെ പ്രസംഗം അവൻ ആവശ്യമില്ല, എൻ്റെ ഇബാദത്ത് അവൻ ആവശ്യമില്ല, ഒന്നും അള്ളാഹുവിന് ആവശ്യമില്ല. ഗനിയുൻ അനിൽ ആലമീൻ, അവൻ എല്ലാറ്റിലും ഐശ്വര്യം ഐശ്വര്യമുള്ളവനാണ്. പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുന്നത് ഔദാര്യം മാത്രമാണ്, പരിപൂർണമായ ഔദാര്യം. അവൻ അങ്ങോട്ട് ഒന്നും ആവശ്യമില്ല, അവൻ ഔദാര്യമായി ചെയ്യുകയാണ്. ആ റബ്ബിനെ തന്നെയല്ലേ സ്തുതിക്കേണ്ടത്? അതുകൊണ്ടാണ് നിസ്കാരത്തിൽ നിങ്ങൾ കണ്ടില്ലേ, ഞാനിപ്പോഴത് വിശദമായി പറയുന്നില്ല, സൂറത്തുൽ ഫാത്തിഹ സൂറത്തുൽ ഫാത്തിഹ ഏഴ് ഏഴ് എട്ട് ദിവസം ഞാൻ പ്രസംഗിച്ചിട്ടുണ്ട്. ഒരു ദിവസം ഫാത്തിഹയെ സംബന്ധിച്ച് മൊത്തത്തിലൊരു വിശദീകരണം, പിന്നെ പിറ്റേ ദിവസം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ആയത്തിനെ സംബന്ധിച്ച് മാത്രം, അതിൻ്റെ പിറ്റേ ദിവസം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അതിനെ സംബന്ധിച്ച് മാത്രം വിശദമായി ഞാനതിൽ സംസാരിച്ചിട്ടുണ്ട്. ആ പ്രസംഗത്തിന്റെ സി ഡി കിട്ടുമ്പോൾ വാങ്ങി കേൾക്കണമെന്ന് എൻ്റെ സഹോദരന്മാരോട് ഞാൻ ഉണർത്തുകയാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അന്ന് ഞാൻ അതിനെ സംബന്ധിച്ച് വിശദമായി പറഞ്ഞിട്ടുണ്ട്. അർ-റഹ്മാനിർ റഹീം, അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ സംബന്ധിച്ച് അന്ന് വിശദീകരിച്ചിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ കാരുണ്യം വലുതാണ്. റബ്ബുക്കൽ ഗഫൂറു ദുർ റഹ്മ ലൗ യുവാഖിദുഹും ബിമാ കസബു ലഅജ്ജല ലഹുമുൽ അദാബ്. അല്ലാഹു തആല വല്ലാതെ പൊറുക്കുന്ന രാജാവ്, വല്ലാത്ത കാരുണ്യമുള്ള രാജാവ്. അവന്റെ കാരുണ്യം കണ്ടില്ലേ സുഹൃത്തുക്കളെ? നമ്മളെപ്പോലെയാണോ? എൻ്റെ പെന്ന് വാങ്ങിയിട്ട് നിങ്ങൾ ഞാൻ ഇഷ്ടപ്പെടാത്തത് എഴുതിയാൽ എൻ്റെ പെന്ന് ഞാൻ അപ്പോൾ തന്നെ തിരിച്ചു ചോദിക്കൂലേ? നിങ്ങൾ എനിക്കൊരു സ്ഥലം തന്നിട്ട് നിങ്ങൾ ഇഷ്ടപ്പെടാത്തത് പറഞ്ഞാൽ നിങ്ങൾ എന്നെ പിടിച്ചിറക്കുകയില്ലേ? എന്നാൽ അള്ളാഹുവിൻ്റെ കാരുണ്യം കണ്ടോ? അവൻ തന്ന കണ്ണുകൊണ്ട് നമ്മൾ ഹറാമ് നോക്കിയില്ലേ? അള്ളാഹു തന്ന കാതുകൊണ്ട് നമ്മൾ ഹറാമ് കേട്ടില്ലേ? അള്ള തന്ന നാവ് കൊണ്ട് പലരും ഹറാമ് സംസാരിച്ചില്ലേ? അള്ളാഹു തആലക്ക് കൊടുത്ത കാലുകൊണ്ട് പലരും ഹറാമിലേക്ക് നടന്നില്ലേ? അവൻ കൊടുത്ത വയറ്റിലേക്ക് പലപ്പോഴും അവനതാ ഹറാമ് തിന്നില്ലേ? ഇങ്ങനെ ഓരോന്നും ചെയ്തിട്ട് അവനത് കാണുന്നില്ലേ? അവനത് കേൾക്കുന്നില്ലേ? അവനത് അറിയുന്നില്ലേ? അവന്റെ പേരിൽ നടപടി സ്വീ നടപടി സ്വീകരിക്കാൻ അള്ളാഹുവിന് കഴിവില്ലേ? ഉണ്ടല്ലോ, എല്ലാം ഉണ്ട്. പക്ഷേ വറബ്ബുക്കൽ ഗഫൂറു ദുർ റഹ്മ, അവന്റെ അങ്ങേയറ്റത്തെ കാരുണ്യമാണ്, അവന്റെ മാപ്പ് കൊടുക്കലാണ്. പിന്നെയും പിന്നെയും നന്നാകാൻ ചാൻസ് നൽകുകയാണ്, പിന്നെയും പിന്നെയും തൗബ ചെയ്യാൻ അവസരം നൽകുകയാണ്, പിന്നെയും പിന്നെയും അവന്റെ അടിമയെ അവൻ വിളിക്കുകയാണ്, വരൂ തൗബയിലേക്ക് വരൂ. ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാഹ്. അല്ലാഹുവിന്റെ റഹ്മത്തിൽ നിന്ന് നിങ്ങൾ ആശ മുറിയരുതേ എന്റെ അടിമകളെ എന്ന് വിളിച്ചു പറയൂ നബിയേ. നിങ്ങൾ അല്ലാഹുവിന്റെ കാരുണ്യത്തിൽ ആശ മുറിയരുതേ. ഇനി ഒരിക്കലും ഞാൻ നന്നാവുകയില്ലെന്ന് ചിന്തിക്കരുതേ, ഒരിക്കലും തന്നെ ഞാനിതാ നന്നാവുകയില്ലെന്ന് ആലോചിക്കരുതേ. അതാ ഇന്നല്ലാഹ യഗ്ഫിറുദ്ദുനൂബ ജമീഅ, അല്ലാഹു തആല ഏത് പാപവും പുറത്തു തരുന്നവനാണ്. അതുകൊണ്ട് നിങ്ങൾ അല്ലാഹുവിലേക്ക് മനസ്സ് തിരിക്കുവീൻ, അല്ലാഹുവിലേക്ക് തൗബ ചെയ്യുവീൻ. അത്തായിബൂനൽ ആബിദൂനൽ ഹാമിദൂൻ. അല്ലാഹുവിന്റെ ഇബാദത്തുകൾ ചെയ്യണം. എല്ലാ സൽക്കർമ്മങ്ങളിലും നമ്മൾ എപ്പോഴും ഉണ്ടാകണം. വലിയ ഇബാദത്താണ് ദിക്ർ. നിസ്കാരത്തിന് ശേഷം ഞാൻ പറഞ്ഞല്ലോ മുപ്പത്തിമൂന്ന് സുബ്ഹാനല്ലാഹ്, മുപ്പത്തിമൂന്ന് അൽഹംദുലില്ലാഹ്, മുപ്പത്തിമൂന്ന് അല്ലാഹു അക്ബർ, ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ്, നൂറ് ദിക്ർ പതിവാക്കാൻ ശ്രമിക്കണം. ഒന്നുകൂടി പറയട്ടെ, ബഹുമാനപ്പെട്ട ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹാ ജോലി ചെയ്ത് ക്ഷീണിച്ചവശയായപ്പോൾ വീട്ടിലേക്ക് ചെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരടിമയെ ആവശ്യപ്പെടാൻ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു ഉപദേശിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ വേണ്ടി മകള് വന്നു. പക്ഷേ ആ മകൾ അവിടുന്ന് വലിയ വലിയ ഒരു ചർച്ചയിലായതുകൊണ്ട് തിരിച്ചുപോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ thangal പിന്നീടതാ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് ചെന്നപ്പോ എന്തിനായിരുന്നു മകൾ വന്നതെന്ന് അന്വേഷിച്ചപ്പോ അലി റളിയല്ലാഹു അൻഹു അതാ ഫാത്തിമയുടെ കൈക്ക് തഴമ്പ് വന്നിരിക്കുന്നു, ജോലിയെടുത്ത് ക്ഷീണിച്ചിരിക്കുന്നു, ഒരു സർവന്റിനെ കിട്ടാൻ വേണ്ടിയാണെന്ന വിവരം അറിയിച്ചപ്പോൾ അവിടുന്ന് അതാ പറഞ്ഞില്ല, മകളെ നിനക്ക് സർവന്റിനേക്കാൾ ഹൈറായ ഞാൻ കാര്യം ഞാൻ നിനക്ക് പറഞ്ഞു തരട്ടെ മകളെ.